Hello friends, welcome back. മൂന്നാമത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നത് ജയിലിൽ ചാടുന്ന മാൻഡിസിനെ ആയിരുന്നു. നമുക്കിനി നാലാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. ജയിലിൽ ചാടിയ മാൻഡിസ് നേരെ ഡാമിയന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ എത്തിയ മാൻഡിസ് ഇവിടെ ഡാമിയൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ലൂസി ആയിരുന്നു ആൻസർ പറയുന്നത്. നിങ്ങൾ ആരാ എന്ന് ലൂസി തിരിച്ചു ചോദിക്കുമ്പോൾ മാൻഡിസ് പറയുന്നത് അവന്റെ അമ്മയെല്ലാം നിർത്തിയെന്ന് ഡാമിയനോട് പറയണമെന്നായിരുന്നു. ഇത് കേട്ട ലൂസി മാൻഡിസിനെ വീട്ടിനുള്ളിലേക്ക് വിളിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ മാൻഡിസ് പറയുന്നത് ഞാൻ ഡാമിയന്റെ അമ്മയാണെന്നാണ്. മാത്രമല്ല അമ്മയെക്കുറിച്ചിട്ട് ഡാമിയൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലേ എന്ന് ലൂസിയോട് ചോദിക്കുമ്പോൾ അവൾ പറയുന്നത് ഇല്ല, അവൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, അമ്മ വിമാനാപകടത്തിൽ മരിച്ചുപോയെന്നായിരുന്നു അവളോട് ഇതുവരെ പറഞ്ഞതെന്നായിരുന്നു. കൂടാതെ ഡാമിയൻ എന്തിനായിരുന്നു അമ്മയോട് ഇത്ര വെറുപ്പ് എന്ന് ലൂസി ചോദിക്കുമ്പോൾ മാൻഡിസ് പറയുന്നത് ഞാൻ കുറച്ച് ഭീകരപ്രവർത്തികൾ ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു. പക്ഷേ പുള്ളിക്കാരിയാണ് മാൻഡിസ് എന്ന് ലൂസിയോട് അവൾ പറയുന്നില്ല. അതേസമയം ഡാമിയൻ അലക്സിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇതറിഞ്ഞ അലക്സിന്റെ അച്ഛൻ സെബാസ്റ്റ്യൻ ക്രോസിന്റെ പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് ബഹളം വെച്ചു. അലക്സ് അല്ല നിങ്ങൾ അന്വേഷിക്കുന്ന കില്ലർ എന്ന് പറഞ്ഞിട്ട് അലക്സിന് വേണ്ടിയിട്ട് അവന്റെ അച്ഛൻ ഒരുപാട് വാദിക്കുന്നുണ്ട്. അലക്സും ഡാമിയനും കളിക്കൂട്ടുകാരല്ലേ എന്നും നിങ്ങൾ ഒന്നിച്ചിട്ട് വളർന്നവരല്ലേ എന്നും അയാൾ ഡാമിയനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ നമ്മുടെ സോഫിയ ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ഓൾറെഡി സോഫിയയ്ക്ക് ഡാമിയന്റെ പ്രവർത്തികളിൽ എന്തൊക്കെയൊക്കെയോ ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡാമിയൻ അലക്സിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. നീയല്ലേ യഥാർത്ഥ കില്ലറെന്നും അതുകൊണ്ടല്ലേ LED light use ചെയ്തിട്ടുള്ള കില്ലറിന്റെ ഇരയെ കീഴ്പ്പെടുത്തുന്ന രീതി നീ അതുപോലെ തന്നെ നിന്റെ പുസ്തകത്തിൽ വരച്ചു വെച്ചതെന്നും അലക്സിനോട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് ഞാനല്ല കില്ലറെന്നും അത് തികച്ചും യാദൃശ്ചികം മാത്രമായിരുന്നുവെന്നുമാണ്. പക്ഷേ ഡാമിയൻ അതൊന്നും വിശ്വസിക്കുന്നില്ല. അവന് നല്ല രീതിയിൽ തന്നെ അലക്സിനെ ഡൗട്ട് ഉണ്ടായിരുന്നു. മാൻഡിസിനോടുള്ള നിന്റെ അഭിനിവേശം കാരണമല്ലേ നീ കൊലകളെല്ലാം ചെയ്തതെന്ന് അലക്സിനോട് ചോദിക്കുമ്പോൾ അലക്സ് അതെല്ലാം തന്നെ നിഷേധിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല LED light use ചെയ്തിട്ടാണ് കില്ലർ തന്റെ ഇരകളെ കീഴ്പ്പെടുത്തുന്നതെന്ന് ഇപ്പോഴാണ് അലക്സ് അറിഞ്ഞതെന്നും അവൻ പറയുന്നുണ്ട്. അപ്പോൾ ഡാമിയൻ നിന്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചോ എന്ന് അലക്സിനോട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് അതവന്റെ ഏറ്റവും പുതിയ പുസ്തകമാണെന്നും ഇന്റർനെറ്റിൽ ഫ്രീ ഡൗൺലോഡിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരു 50 പേരെങ്കിലും അത് ഡൗൺലോഡ് ചെയ്ത് കാണുമായിരിക്കുമെന്നാണ്. എന്നിട്ട് ഡാമിയൻ ഓക്കെ ഞാൻ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നിട്ട് അവൻ അലക്സിന്റെ പുസ്തകം എത്ര പേര് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ സോഫിയ ഡാമിയനോട് ചൂടാകുന്നുണ്ട്. അലക്സ് തന്നെയാണ് പ്രതിയെന്ന് അവൾ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അലക്സും ഡാമിയനും തമ്മിൽ കൂട്ടുകാരായതുകൊണ്ടല്ലേ അലക്സിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഡാമിയൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സോഫിയ ഡാമിയനോട് കയർത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോഴവിടേക്ക് ഡിറ്റക്റ്റീവ് ഫെറാസി വരുന്നുണ്ട്. എന്നിട്ട് ഡാമിയനോട് നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു ബാഡ് ന്യൂസ് ഉണ്ട്, മാൻഡിസ് ജയിൽ ചാടിയെന്ന് പറഞ്ഞു.
ഇത് കേട്ട ഡാമിയൻ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട്. അവൻ അപ്പോൾ തന്നെ ലൂസിയെ വിളിക്കുന്നുണ്ടെങ്കിലും അവൾ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. മാൻഡിസ് അവളെ അപായപ്പെടുത്തുമോ എന്ന് അവന് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ അപ്പം തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ മാൻഡിസ് ഉണ്ടായിരുന്നു. ലൂസിയോട് ഒന്നും പറയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഡാമിയൻ അപ്പോൾ തന്നെ മാൻഡിസിനെയും കൂട്ടിയിട്ട് വീണ്ടും ജയിലിലേക്ക് തന്നെ പോകുന്നുണ്ട്. മാൻഡിസിന്റെ സെക്യൂരിറ്റി കുറച്ചുകൂടി കർശനാക്കാൻ വേണ്ടിയിട്ട് അവൻ നിർദ്ദേശിക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡാമിയൻ തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കമ്പ്യൂട്ടർ എക്സ്പേർട്ടായിട്ടുള്ള ഓഫീസർ പറയുന്നുണ്ട്, ഞാൻ ഇരകൾ തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയെന്ന്. നോക്കുമ്പോഴേക്ക് റൂബി എന്ന് പറയുന്ന ഒരു സ്ത്രീ അലക്സിനോടും ഇതുവരെ മരിച്ചിട്ടുള്ള മറ്റിരകളോടുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡാമിയൻ കില്ലർ ഒരു വുമൺ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ സോഫിയ അത് തള്ളിയിട്ട് അലക്സ് തന്നെയായിരിക്കും കില്ലറെന്ന് ഉറപ്പിച്ച് പറയുകയായിരുന്നു. അങ്ങനെ സോഫിയയും ഡാമിയനും കൂടിയിട്ട് കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഡാമിയൻ അലക്സിനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് സോഫിയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റൂബിനെ അടുത്തത് ആരെയായിരിക്കും കൊല്ലാൻ പോകുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. അവളുടെ ഫ്രണ്ട് ലിസ്റ്റിലാണെങ്കിൽ 5000 പേരുണ്ടായിരുന്നു. അതിൽ നിന്നും ആരായിരിക്കും അവളുടെ അടുത്ത ഇര എന്ന് കണ്ടുപിടിക്കുന്നത് കുറച്ച് പാടുള്ള കാര്യം തന്നെയായിരുന്നു. എന്നിട്ട് ഡാമിയൻ നേരെ ചെന്ന് അലക്സിനോട് നിനക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. കൂടാതെ റൂബി എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് നീ ചാറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലക്സ് പറയുന്നത്, ആ ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവൾ നല്ലൊരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നി എന്നായിരുന്നു. ഇനി റൂബി മെസ്സേജ് അയക്കുവാണെങ്കിൽ തിരിച്ച് ചാറ്റ് ചെയ്യാൻ നിൽക്കേണ്ട, എന്നെ അറിയിക്കണമെന്ന് ഡാമിയൻ അലക്സിനെ വാൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് റൂബിയാണ് നമ്മുടെ പ്രധാന സസ്പെക്റ്റ് എന്നും അവനോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് ലൂസിയെയും അവളുടെ ഫ്രണ്ട് വെർജീനയുമായിരുന്നു. വെർജീന വന്നിട്ട് ലൂസിയോട് പറയുന്നുണ്ട്, അലക്സ് പുറത്ത് വന്നിട്ടുണ്ട്, ഞങ്ങളൊന്ന് കറങ്ങാൻ പോവുകയാണെന്ന്. എന്നിട്ട് അവൾ നേരെ അലക്സിൻ്റെ കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. അതേസമയം ഡിറ്റക്റ്റീവ് ഫെറാസിയും ഡാമിയനും കില്ലർ ആരായിരിക്കും എന്നതിനെക്കുറിച്ചിട്ട് തലപുകഞ്ഞ് ആലോചിക്കുമായിരുന്നു. അലക്സ് അല്ലെങ്കിൽ പിന്നെ മാൻഡിസ് ഡാമിയൻ്റെ അച്ഛനെ കൊന്ന് കിണറ്റിലിട്ടത് വേറെ ആർക്കായിരിക്കും അറിയുക? അപ്പോഴാണ് ഡാമിയൻ പറയുന്നത്, കുറച്ച് നാളുകൾക്ക് മുൻപ് മാൻഡിസ് ഒരു സൈക്കോളജിസ്റ്റിനെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഹിപ്നോട്ടൈസ് ചെയ്ത സമയത്തെങ്ങാനും മാൻഡിസ് ഈ കാര്യം അയാളോട് പറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ ആ സൈക്കോളജിസ്റ്റ് അത് വേറെ ആരോടെങ്കിലും പറഞ്ഞു കാണും, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും മാൻഡിസിൻ്റെ ഫയൽസൊക്കെ ഈ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നിന്നും ചെക്ക് ചെയ്ത് കാണും. ആ വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ മാൻഡിസിൻ്റെ ഫയൽസ് ഈ സൈക്കോളജിസ്റ്റിൻ്റെ കയ്യിൽ നിന്നും ശേഖരിക്കണം. അങ്ങനെ ഡാമിയൻ ഈ സൈക്കോളജിസ്റ്റിനെ കാണാൻ ചെല്ലുന്നുണ്ടായിരുന്നു. പക്ഷെ അയാളാകട്ടെ അയാളുടെ രോഗികളുടെ വിവരങ്ങളൊന്നും ഡാമിയന് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഡാമിയൻ ഈ സൈക്കോളജിസ്റ്റിനെ കബളിപ്പിച്ചിട്ട് അയാളുടെ ലാപ്ടോപ്പ് തുറന്ന് അതിലുള്ള ഫയൽസൊക്കെ കളക്ട് ചെയ്തു. പക്ഷേ ഈ ഫയൽസൊക്കെ മുഴുവനായിട്ട് സെൻഡ് ചെയ്യുന്നതിന് മുന്നേ ഈ സൈക്കോളജിസ്റ്റ് തിരിച്ച് വീണ്ടും റൂമിലേക്ക് തന്നെ വന്നു. എന്നാലും കുറച്ചൊക്കെ വിവരങ്ങൾ ഡാമിയന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ മാൻഡിസിന് വലിയ തോതിലുള്ള മാനസികാഘാതം ഏറ്റിട്ടുണ്ട്. മാൻഡിസിൻ്റെ അമ്മ അവളുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് മരിച്ചതെന്നും അതിനവളുടെ അച്ഛൻ സാക്ഷിയാണെന്നും ആ ഫയൽസിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളൊന്നും തന്നെ ഡാമിയൻ്റെ മുത്തശ്ശൻ അവനോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡാമിയൻ നേരെ അവൻ്റെ മുത്തശ്ശനെ കാണാൻ പോകുന്നുണ്ട്.
അയാളോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞത് മാൻഡിസിന്റെ അമ്മ ഒരു സിംഹത്തിന്റെ ആക്രമണത്തിൽപ്പെട്ട് മരണപ്പെട്ടതായിരുന്നു എന്നാണ്. മാൻഡിസിന് 10 വയസ്സുള്ളപ്പോൾ അവരുടെ കുടുംബം ആഫ്രിക്കയിലായിരുന്നു ഉണ്ടായിരുന്നതെന്നും അവിടെ വെച്ചിട്ട് ഡാമിയന്റെ മുത്തശ്ശി ഒരു ആൺസിംഹത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നും ആ സംഭവം മാൻഡിസ് അവളുടെ റൂമിന്റെ ജനാലയിലൂടെ നേരിട്ട് കണ്ടെന്നും അങ്ങനെയാണ് ചെറുപ്പത്തിൽ തന്നെ മാൻഡിസിന് മാനസികാഘാതങ്ങൾ ഏറ്റതെന്നും മുത്തശ്ശൻ പറഞ്ഞു. പക്ഷേ ഡാമിയൻ ഈ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസാണ്. നമ്മുടെ ഡാമിയന് ഒരു കൊറിയർ വരുന്നുണ്ട്. അവനത് തുറന്നു നോക്കുമ്പോഴേക്കും അതൊരു മൊബൈൽ ഫോണായിരുന്നു. അതിലാണെങ്കിൽ ഇതുവരെ കൊല്ലപ്പെട്ട എല്ലാവരുടെയും ഫോട്ടോസ് എടുത്തു വെച്ചിട്ടുണ്ട്. കൂടാതെ ഡാമിയൻ ഒരു മെസ്സേജും ഉണ്ടായിരുന്നു ആ ഫോണിൽ. അതിങ്ങനെയായിരുന്നു: 7 മണിക്ക് ഞാൻ വിളിക്കുമെന്നും ഈ ഫോൺ ജെന്നി ദേബറിന് കൊടുക്കാമോ എന്നുമായിരുന്നു. ജെന്നി ദേബർ ആരാണെന്ന് വെച്ചാൽ മാൻഡിസ്. പക്ഷേ ഇവർക്ക് ഈ ഫോൺ ജെന്നി ദേബറിനെ ഏൽപ്പിക്കണമെങ്കിൽ ഇവരുടെ ടീമിലുള്ള മറ്റംഗങ്ങളുമായിട്ടും ഇത് ചർച്ച ചെയ്യണം. കാരണം അവരോട് പറഞ്ഞിരിക്കുന്നത് മാൻഡിസ് കോമയിലാണെന്നാണ്. മാൻഡിസുമായിട്ട് ചേർന്നാണ് ഫെറാസിയും ഡാമിയനും വർക്ക് ചെയ്യുന്നതെന്ന് അവർക്കാർക്കും അറിയില്ല താനും. അങ്ങനെ ടീമിലുള്ള മറ്റംഗങ്ങളോടും ഈ കൊറിയർ വന്ന കാര്യം അവർ പറഞ്ഞു. പക്ഷേ സോഫിയ ഇതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ ഇത്രയും കാലം ഞങ്ങളെയൊക്കെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് അവൾ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡാമിയൻ ഈ ഫോണുമായിട്ട് മാൻഡിസിനെ കാണാൻ ചെല്ലുന്നുണ്ട്. എന്നിട്ട് മാൻഡിസിനോട് പറയുന്നുണ്ട്, നിങ്ങളല്ല ഈ കൊലകൾക്ക് പിന്നിലെന്ന് തെളിയിക്കാനുള്ള നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഒരു അവസരമാണിതെന്നും നിങ്ങൾ മാക്സിമം കില്ലറിനെ പ്രലോഭിപ്പിച്ചിട്ട് ആരാണ് അയാളുടെ അടുത്ത ഇര എന്ന് അയാളെ കൊണ്ട് പറയിപ്പിക്കണമെന്നും മാൻഡിസിനോട് പറയുന്നുണ്ട്. അങ്ങനെ കൃത്യം 7 മണിക്ക് തന്നെ കില്ലർ മാൻഡിസിനെ വിളിച്ചു. അപ്പോൾ മാൻഡിസ് നീ എന്തിനാണ് ഈ കൊലകളൊക്കെ ചെയ്യുന്നത് എന്ന് കില്ലറിനോട് ചോദിക്കുമ്പോൾ ഈ മരിച്ചവരൊക്കെ വൃത്തികെട്ട മനുഷ്യന്മാരാണെന്നും അവർ കൊല്ലപ്പെടേണ്ടവരാണെന്നും കില്ലർ പറഞ്ഞു. കൂടാതെ കില്ലറിന്റെ അടുത്ത ഇര ആരായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു സൂചനയും മാൻഡിസിന് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെയായിരുന്നു: അവസാന രംഗത്തിന് മുൻപ് അഞ്ചാമത്തെ ഇര ചോര വാർന്നു മരിക്കും. കില്ലർ സ്ക്രാംബ്ലർ യൂസ് ചെയ്യുന്നത് കാരണം ഈ കോൾ വന്ന ലൊക്കേഷൻ പോലീസ് ടീമിന് ട്രാക്ക് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാന രംഗത്തിന് മുൻപ് എന്ന് കില്ലർ പറഞ്ഞതുകൊണ്ട് തന്നെ റൂബിയുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ഏതെങ്കിലും ആർട്ടിസ്റ്റോ സിനിമാ നടനോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് സെർച്ച് ചെയ്യാൻ ഫെറാസി നിർദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് അതിൽ നിന്നും ഒരു ഗാനരചയിതാവിനെ കിട്ടി. അയാളുടെ ഒരു പ്രോഗ്രാം അന്ന് രാത്രി നടക്കുന്നുണ്ടായിരുന്നു. ഡാമിയൻ ഉടൻ തന്നെ മാൻഡിസിന്റെ അടുത്ത് നിന്നും അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുമ്പോൾ മാൻഡിസ് പറയുന്നുണ്ട്, ഇത് വളരെ എളുപ്പമാണ്, അയാളായിരിക്കില്ല അടുത്ത ഇര എന്ന്. പക്ഷേ ഡാമിയൻ അപ്പോൾ പറയുന്നത് എനിക്ക് റിസ്ക് എടുക്കാൻ സാധിക്കില്ല എന്നായിരുന്നു. എന്നിട്ട് പോലീസ് ഓഫീസേഴ്സൊക്കെ ഉടൻ തന്നെ ആ പ്രോഗ്രാമുള്ള ഹാളിലേക്ക് പോകുന്നുണ്ട്. അവിടെ ആ മ്യൂസീഷ്യന്റെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡാമിയനും സോഫിയയും ഒക്കെ കൂടിയിട്ട് അയാൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുകയായിരുന്നു. അതേസമയം തന്നെ നമ്മുടെ അലക്സിനെ സീനിൽ കാണിക്കുന്നുണ്ട്. ആൾക്ക് റൂബി മെസ്സേജ് അയക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നീ ഒറ്റയ്ക്കാണോ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ എന്ന് റൂബി ചോദിക്കുമ്പോൾ ആ ഓക്കെ നീ വന്നോളൂ എന്ന് അലക്സ് പറയുന്നുണ്ട്. എന്നാൽ അലക്സ് അപ്പോൾ തന്നെ തനിക്ക് റൂബി മെസ്സേജ് അയക്കുന്ന കാര്യം ഡാമിയനെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഡാമിയൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവൻ ഡാമിയന് തനിക്ക് റൂബി മെസ്സേജ് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കുന്നുണ്ട്.
അങ്ങനെ ആ പ്രോഗ്രാം അവസാനം വരെ നോക്കിയിട്ടും കില്ലർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമാണ് ഡാമിയൻ അലക്സ് അയച്ച മെസ്സേജ് കാണുന്നത്. അപ്പോൾ തന്നെ പോലീസുകാരൊക്കെ കൂടിയിട്ട് കില്ലറിൻ്റെ അടുത്ത ഇര അലക്സ് ആയിരിക്കണമെന്നും അവനൊരു ആർട്ടിസ്റ്റ് ആണെന്നും പറഞ്ഞിട്ട് അവൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തിയ അവർ കണ്ട കാഴ്ച വളരെ ഭീകരമായിരുന്നു. അലക്സിനെ കില്ലർ കൈ രണ്ടും കെട്ടിയിട്ടിട്ട് ആകെ വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. ചോര വാർന്ന് മരിക്കാറായ അലക്സിനെ ഡാമിയൻ മടിയിൽ കിടത്തിയിട്ട് നിനക്കൊന്നുമില്ലടാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ അലക്സ് മരിച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവം കഴിയുമ്പോഴേക്കും ഡാമിയൻ ആകെ തകർന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫെറാസ് ഡാമിയനോട് വേറൊരു കാര്യം പറയുന്നുണ്ട്. അലക്സിൻ്റെ ബോഡി പരിശോധിച്ചതിൽ നിന്നും കില്ലറിൻ്റെ DNA ഒന്നും കിട്ടിയിട്ടില്ല. പകരം ഡാമിയൻ്റെ DNA കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ DNAയും അലക്സിൻ്റെ DNAയും തമ്മിൽ പെർഫെക്റ്റ് മാച്ചായിരുന്നു. അതായത് അലക്സ് ഡാമിയൻ്റെ സഹോദരനാണ്. അവിടെ വെച്ചിട്ട് നാലാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അഞ്ചാമത്തെ എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് അലക്സിൻ്റെയും ഡാമിയൻ്റെയും DNA തമ്മിൽ മാച്ചായി എന്നറിഞ്ഞ ഡാമിയൻ നേരെ മാൻഡിസിനെ കാണാൻ പോകുന്നതാണ്. എന്നിട്ട് ഡാമിയൻ അവളോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ സെബാസ്റ്റ്യൻ ക്രോസൻ്റ് ആണോ എന്ന്. അപ്പോൾ മാൻഡിസ് പറയുന്നത് അതെനിക്കറിയില്ലായിരുന്നു, അയാൾ വിവാഹിതനായിരുന്നു, അപ്പോൾ അലക്സ് ജനിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ അയാളോടൊപ്പം ചെലവഴിച്ച കാര്യം എനിക്ക് മറക്കേണ്ടതായിട്ട് വന്നു എന്നായിരുന്നു. എന്തുകൊണ്ട് ഡാമിയനിൽ നിന്നും ഇത് മറച്ചു വെച്ചു എന്ന് ചോദിച്ചിട്ട് മാൻഡിസിനോട് ഡാമിയൻ കുറേ ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷേ അപ്പോഴും മാൻഡിസ് പറയുന്നത് അതുകൊണ്ട് നിന്നിൽ കുറച്ച് നന്മയെങ്കിലും ഉണ്ടായല്ലോ എന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലൂസിയുടെ ഫ്രണ്ട് ഉണ്ടല്ലോ വെർജീനിയ, അവൾ ഡാമിയനെ കാണാൻ പോലീസ് സ്റ്റേഷനിൽ വരുന്നുണ്ട്. അവൾ വന്നിട്ട് പറയുന്നത് ഞാനും അലക്സും ഇന്നലെ ബാറിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവിടെ വെച്ചിട്ട് വിചിത്രമായ രീതിയിൽ ഒരു സ്ത്രീ എന്നോട് പെരുമാറി എന്നായിരുന്നു. അവളെ ഒരു ആവശ്യവുമില്ലാതെ ആ സ്ത്രീ തെറി വിളിക്കുകയും അവളോട് ബഹളം വെക്കുകയും ചെയ്തെന്ന് വെർജീനിയ പറയുന്നുണ്ട്. മാത്രമല്ല അലക്സിൻ്റെ മുൻ കാമുകിയാണോ അത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ആ സ്ത്രീയെ അവൻ അറിയില്ല എന്നായിരുന്നു. ആ സ്ത്രീയെ കാണാൻ എങ്ങനെ ഉണ്ടാവുമെന്ന് ഡാമിയൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വെർജീനിയ പറയുന്നത് അവരെ കാണാൻ ഭയങ്കര വിചിത്രമായിരുന്നു, കരുത്തുറ്റ ശരീരവും നല്ല ഉയരവുമുള്ള കറുത്ത മുടികളുള്ള ഒരു സ്ത്രീയായിരുന്നു അവരെന്നായിരുന്നു. അങ്ങനെ വെർജീനിയയോട് ആ സ്ത്രീയുടെ ഒരു രേഖാചിത്രം ഉണ്ടാക്കി നൽകാൻ വേണ്ടിയിട്ട് ഡാമിയൻ പറയുന്നുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വെർജീനിയ ഒറ്റയ്ക്കായിരുന്നില്ല വന്നിരുന്നത്, ലൂസിയും ഉണ്ടായിരുന്നു. അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചത് കൊണ്ട് തന്നെ ലൂസിക്ക് ഡാമിയനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ലൂസി ഇപ്പോൾ വെർജീനിയയുടെ കൂടെയായിരുന്നു താമസിക്കുന്നത്. അങ്ങനെ വെർജീനിയ ഒരു രേഖാചിത്രം ഉണ്ടാക്കി നൽകുന്നുണ്ട്. ആ ചിത്രം വെച്ചിട്ട് ബാറിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവർക്ക് ആർക്കും തന്നെ അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ചിട്ട് അറിയില്ലായിരുന്നു. മാത്രമല്ല റൂബിയുടെ പ്രൊഫൈൽ പിക്കുമായിട്ട് ആ ചിത്രത്തിന് യാതൊരുവിധ ബന്ധവുമില്ലായിരുന്നു. അപ്പോൾ ഡാമിയൻ പറയുന്നുണ്ട് റൂബി ചിലപ്പോൾ അവളുടെ തന്നെ പിക്കായിരിക്കില്ല പ്രൊഫൈൽ പിക്കായിട്ട് യൂസ് ചെയ്യുന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് നേരത്തെ ഡാമിയന് കൊറിയറായിട്ടൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നില്ലേ, മാൻഡിസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് കില്ലർ യൂസ് ചെയ്യുന്നത്.
അതിലേക്ക് വീണ്ടും കില്ലർ വിളിക്കുന്നുണ്ട്. മാൻഡിസ് ആ കോൾ എടുത്തിട്ട് നിന്റെ അടുത്ത ഇര ആരാണെന്നും അവരെ എനിക്ക് ജീവനോടെ കാണണമെന്നും മരിക്കുന്നതിന് മുൻപുള്ള അവരുടെ ഭയം എനിക്ക് കാണണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ കില്ലർ ഓക്കെ, നിങ്ങൾക്കത് കാണണമെങ്കിൽ ഞാൻ അവരുടെ മരിക്കുന്നതിന് മുൻപുള്ള ചിത്രങ്ങൾ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് കോൾ കട്ടാക്കും. അത് കേട്ടിട്ട് ഡാമിയൻ പറയുന്നുണ്ട് മാൻഡിസ് നമ്മളെ സഹായിക്കുകയാണെന്ന്. ഇരയുടെ ജീവനോടെയുള്ള ചിത്രം ലഭിച്ചു കഴിഞ്ഞാൽ ആ ഫേസ് വെച്ചിട്ട് റൂബിയുടെ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്നും അടുത്ത ഇര ആരാണെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നും അവരെ രക്ഷിക്കാൻ സാധിക്കുമെന്നും സോഫി പറയുന്നുണ്ട്. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ കില്ലർ ഒരു വീഡിയോ മാൻഡിസിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നും അടുത്ത ഇര ആരാണെന്ന് അവർക്ക് ലഭിക്കുന്നുമുണ്ട്. പക്ഷേ ആ വീഡിയോയിലുടനീളം ആ കില്ലർ ഒരു പാട്ട് പാടുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ട് മാൻഡിസും ഡാമിയനും ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ കില്ലർ അയച്ച വീഡിയോയിൽ നിന്നും ഒരാളെ അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. അയാളൊരു ഹോട്ടൽ ജീവനക്കാരനായിരുന്നു. അയാൾ ജോലി ചെയ്യുന്ന ഹോട്ടലിലേക്ക് പെട്ടെന്ന് തന്നെ പോലീസ് ടീം എത്തുന്നുണ്ട്. അവിടെ എത്തിയിട്ട് അവർ ഓരോരുത്തരും ഓരോ ഭാഗങ്ങളിലായി സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഡാമിയൻ ഉണ്ടല്ലോ, അവൻ ടെറസിലേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ എത്തി നോക്കുമ്പോൾ കില്ലർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഡാമിയൻ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് തന്നെ കില്ലർ അവനെ അടിച്ചു വീഴ്ത്തിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ കില്ലർ ഡാമിയൻ ഉപദ്രവിക്കാനൊന്നും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല പോലീസ് കൃത്യസമയത്ത് എത്തിയതുകൊണ്ട് കില്ലറിന് അവൻ്റെ അഞ്ചാമത്തെ ഇരയെ കൊല്ലാൻ സാധിച്ചതുമില്ല. അത് കഴിഞ്ഞിട്ട് ഡാമിയൻ നേരെ മാൻഡിസിനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നത് കില്ലർ വളരെ കറക്റ്റായിട്ടാണ് അവളെ അനുകരിക്കുന്നത് എന്നാണ്. കാരണം അഞ്ചാമത്തെ ഇരയെ മാൻഡിസ് കൊല്ലുമ്പോൾ പാടിയ അതേ പാട്ടായിരുന്നു നേരത്തെ വീഡിയോയിൽ ആ കില്ലർ പാടിക്കൊണ്ടിരുന്നത്. അതിന് ഒരു സാധ്യത മാത്രമേ ഉള്ളൂ എന്നും മാൻഡിസ് പറയുന്നുണ്ട്. തൻ്റെ അഞ്ചാമത്തെ ഇരയെ മാൻഡിസ് കൊല്ലുമ്പോൾ കില്ലർ അവരുടെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം. ആ കൊലപാതകം നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ആ പാട്ട് കില്ലറിന് പാടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഡാമിയൻ ചോദിക്കുന്നുണ്ട് അതിന് സാധ്യതയുള്ളത് ആർക്കാണെന്ന്. അഞ്ചാമത് കൊല്ലപ്പെട്ട ആ വ്യക്തിക്ക് ഭാര്യ ഉണ്ടായിരുന്നു എന്ന് ഡാമിയൻ ചോദിക്കുമ്പോൾ മാൻഡിസ് പറയുന്നത് ഉണ്ടായിരുന്നു, പക്ഷേ അവർക്ക് അപ്പോൾ തന്നെ ഒരു 40 വയസ്സെങ്കിലും പ്രായം കാണുമെന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവർക്കിപ്പോൾ ഒരു 75 വയസ്സെങ്കിലും ഉണ്ടായിരിക്കണം. അപ്പോൾ ഭാര്യയാവാൻ ഒരു ചാൻസുമില്ലെന്ന് ഡാമിയൻ പറയുന്നുണ്ട്. അവർക്ക് കുട്ടികളുണ്ടായിരുന്നോ എന്ന് ഡാമിയൻ ചോദിക്കുമ്പോൾ മാൻഡിസ് ഉണ്ടായിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. 10 വയസ്സ് തോന്നിക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടി. ഒരു ദിവസം അസുഖമുള്ള പൂച്ചയെയും കൊണ്ട് ആ കുട്ടി മാൻഡിസിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ കുട്ടിയുടെ കൈകളിൽ അവളുടെ അച്ഛൻ അവളെ ഉപദ്രവിച്ചതിൻ്റെ പാടുകൾ മാൻഡിസ് കണ്ടു. ഇനി ആ കുട്ടിയെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് അയാളെ കൊന്നതെന്നും മാൻഡിസ് പറയുന്നുണ്ട്. കൂടാതെ ആ പെൺകുട്ടിയുടെ പേര് കമീൽ എന്നായിരുന്നു എന്നും മാൻഡിസ് ഓർത്തെടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല ഡാമിയൻ്റെ കുടുംബം അപകടത്തിലാണെന്ന് ഡാമിയനെ വാൺ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാതെ ഡാമിയൻ അപ്പോൾ തന്നെ കമീലിൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് പോകുന്നുണ്ട്. കമീലിൻ്റെ അമ്മയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ആ സ്ത്രീക്ക് അൾഷിമേഴ്സ് ആയിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നായിരുന്നു. അങ്ങനെ സോഫിയയും ഡാമിയനും കൂടിയിട്ട് അവരെ കാണാൻ വേണ്ടിയിട്ട് ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീക്ക് കമീലിനെ ഓർമ്മയുണ്ടായിരുന്നു. അവരുടെ മകളാണതെന്ന് അവർക്ക് ഓർമ്മയുണ്ട്.
അവൾ നിങ്ങളെ കാണാൻ വരാറുണ്ടോ എന്ന് ഡാമിയൻ ചോദിക്കുമ്പോൾ ഇല്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. മാത്രമല്ല കമീൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയായിരുന്നെന്നും അത് അവളുടെ അച്ഛന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു എന്നും അവർ ഓർത്തെടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ അപ്പൻ അവനെ ഇഷ്ടമല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഡാമിയൻ ചോദിക്കുന്നുണ്ട്, അവനാണോ അവൾ എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ അവർ വീണ്ടും പറയുന്നുണ്ട്, അവൻ്റെ തലയ്ക്കകത്ത് അവനൊരു പെണ്ണായിരുന്നു. അത് കേട്ട സോഫിയ നമ്മളൊരു ഭിന്നലിംഗക്കാരനെയാണോ അന്വേഷിക്കുന്നതെന്ന് ഡാമിയനോട് ചോദിച്ചു. പക്ഷേ അതേസമയം സോഫിയയ്ക്കൊരു കോൾ വരുന്നുണ്ട്. അലക്സിൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നും ഡാമിയനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ ലഭിച്ചു എന്ന് പറഞ്ഞായിരുന്നു ആ കോൾ. അതായത് ഡാമിയൻ്റെ അമ്മയാണ് മാൻഡിസ് എന്ന് പോലീസ് ടീമിന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇതെല്ലാം അവരിൽ നിന്നും മറച്ചു വെച്ചതിന് സോഫിയയും മറ്റംഗങ്ങളും ഫെറാസിയോടും ഡാമിയനോടും ദേഷ്യപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള സീനിൽ കാണിക്കുന്നത് ലൂസിയെയാണ്. നമ്മുടെ ഡാമിയൻ ലൂസിയെ കാണാനായിട്ട് വെർജീനിയയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അലക്സിൻ്റെ മരണശേഷം കേസിൽ നല്ല പുരോഗതിയുണ്ടെന്നും ലൂസിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഡാമിയൻ അവളോട് പറയുന്നുണ്ട്. പിറ്റേ ദിവസം സോഫിയ ആ അഞ്ചാമത്തെ ഇരയുണ്ടായിരുന്നല്ലോ, കില്ലർ കൊല്ലാൻ ശ്രമിച്ചിട്ട് മരിക്കാതിരുന്ന വ്യക്തി, അയാളെ കാണാൻ പോകുന്നുണ്ട്. അയാൾക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. കില്ലറെ മുൻപരിചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് അവരെൻ്റെ ഓൺലൈൻ സുഹൃത്തായിരുന്നെന്നും ഒരു മാസം മുന്നേ ഞങ്ങൾ ഡേറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു. മാത്രമല്ല ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടാൻ ശ്രമിച്ചപ്പോൾ എന്തൊക്കെയോ പന്തികേടുള്ളതുപോലെ എനിക്ക് തോന്നിയെന്നും അയാൾ പറഞ്ഞു. അപ്പോൾ സോഫിയ അയാളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട് ഒരാണായിരുന്നു എന്ന്. പക്ഷേ അയാളത് നിഷേധിക്കുന്നുണ്ട്. അയാൾ പറയുന്നത് നിങ്ങൾ അതിനെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ ആ ഫിസിക്കൽ റിലേഷൻ അത്രയ്ക്ക് സുഖകരമായിരുന്നില്ല, അവൾ എന്തോ ഓപ്പറേഷനോ മറ്റോ ചെയ്തിട്ടുണ്ടെന്നായിരുന്നു. താൻ ഡേറ്റിങ്ങിന് വന്നത് ഒരു ഭിന്നലിംഗക്കാരനുമായിട്ടാണെന്ന് മനസ്സിലാക്കിയ അയാൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കിയെന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കമീലിനെ കുറിച്ചിട്ട് കൂടുതൽ അന്വേഷിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കുറച്ചുകൂടി വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. 15 വർഷങ്ങൾക്ക് മുൻപ് അവൻ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായെങ്കിലും അത് വിജയകരമായിരുന്നില്ല. മാത്രമല്ല അതവന് ഒരുപാട് മെൻ്റൽ പ്രോബ്ലംസ് ഉണ്ടാക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് അലക്സിൻ്റെ സംസ്കാര ചടങ്ങുകളായിരുന്നു. അതിൽ ലൂസിയും ഡാമിയനും വെർജീനിയയും ഒക്കെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഡാമിയനെ ഫെറാസി വിളിച്ചിട്ട് കമീലിനെ കുറിച്ചുള്ള കുറച്ച് സംശയങ്ങൾ പറയുന്നുണ്ട്. മാൻഡിസ് കണ്ടുകൊണ്ടിരുന്ന ആ സൈക്കോളജിസ്റ്റ് ഉണ്ടല്ലോ, അയാളെ ഈ കമീൽ കണ്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന്. അത് കേട്ടിട്ട് ഡാമിയൻ പെട്ടെന്ന് തന്നെ സൈക്കോളജിസ്റ്റിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ ആളപ്പോൾ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഡാമിയനും ലൂസിയും വെർജീനിയും കാറിൽ തിരിച്ചു പോവുകയായിരുന്നു. ആ ടൈമിലായിരുന്നു നമ്മുടെ സൈക്കോളജിസ്റ്റ് തിരിച്ചു വിളിച്ചത്. പക്ഷേ ലൂസിയും വെർജീനിയും ആ ടൈമിൽ ഉറങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ കോൾ ഡാമിയൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഡാമിയൻ അയാളോട് ചോദിക്കുന്നുണ്ട്, 2003 കാലഘട്ടത്തിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയക്ക് വിധേയമായ ഏതെങ്കിലും ആൺകുട്ടി താങ്കളെ കാണാൻ വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ അയാളത് രോഗികളുടെ ലിസ്റ്റ് പരിശോധിച്ചിട്ട് പറഞ്ഞു തരാമെന്നും പിറ്റേന്ന് ഡാമിയനോട് അയാളെ കാണാൻ പോകണമെന്നും പറയുന്നുണ്ട്.
അയാൾ പറഞ്ഞതനുസരിച്ച് പിറ്റേന്ന് രാവിലെ ഡാമിയൻ സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്നുണ്ട്. പക്ഷേ അവിടെ എത്തിയ ഡാമിയൻ കണ്ടത് ബാത്ത് ടബിൽ മരിച്ചു കിടക്കുന്ന സൈക്കോളജിസ്റ്റിനെയായിരുന്നു. അതായത് കില്ലർ എല്ലാം നേരത്തെ തന്നെ അറിയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് മാൻഡസിന് കില്ലർ കോൾ ചെയ്യുന്നതായിട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളെന്നെ ചതിച്ചതെന്നും നിങ്ങളുടെ മകന് വേണ്ടിയിട്ട് നിങ്ങളെന്നെ ഒറ്റിക്കൊടുത്തെന്നും പറഞ്ഞിട്ട് കില്ലർ മാൻഡസിനോട് ചൂടാകുന്നുണ്ട്. മാത്രമല്ല മാൻഡസിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കുടുംബത്തെ ഞാൻ ഒന്നിപ്പിച്ചെന്നും കില്ലർ പറയുന്നുണ്ട്. ഡാമിയന് സന്തോഷമുണ്ടാകാൻ കാരണം ഞാനാണെന്നും അതില്ലാതാക്കണോ എന്നും പറഞ്ഞിട്ട് കില്ലർ അപ്പോൾ തന്നെ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട മാൻഡിസ് പെട്ടെന്ന് തന്നെ ഡാമിയനോട് അവളെ കോൾ ചെയ്യാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഡാമിയനോട് നിന്റെ സന്തോഷത്തിന് കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് ലൂസി എന്നായിരുന്നു. അത് കേട്ട മാൻഡിസ് വീണ്ടും അവനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ലൂസിയെ ആരാണ് പരിചയപ്പെടുത്തി തന്നതെന്ന്. അവിടെ വെച്ചിട്ട് അഞ്ചാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ആറാമത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ ലൂസിക്കൊരു ഫോൺ കോൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വിളിച്ചത് ഡാമിയൻ ആയിരുന്നു. അവൾ കോൾ എടുത്തപ്പോൾ അവൻ അവളോട് ചോദിച്ചത് നീ എവിടെയാണെന്നാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട് ഞാൻ വെർജീനിയയുടെ കൂടെയാണെന്ന്. അത് കേട്ടപ്പാടെ ഡാമിയൻ പറഞ്ഞു, നീ പുറത്തേക്ക് വാ, നിനക്ക് വേണ്ടി രണ്ട് പോലീസുകാർ പുറത്ത് കാത്തു നിൽപ്പുണ്ട്, ഒന്നും സംഭവിക്കാത്തതുപോലെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ. പക്ഷെ അവൾ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഡാമിയൻ പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ അന്വേഷിക്കുന്ന ആ കോപ്പി കാറ്റ് കില്ലർ വെർജീനിയയാണെന്നാണ്. അതായത് നമ്മൾ ഇത്രയും നേരം അന്വേഷിച്ചിരുന്ന കില്ലർ അത് ഡാമിയൻ്റെ കൺമുന്നിലുണ്ടായിരുന്ന ലൂസിയുടെ ഫ്രണ്ട് വെർജീനിയയാണ്. അത് കേട്ട ലൂസി നന്നായിട്ട് പേടിക്കുന്നുണ്ട്. അപ്പോൾ ഡാമിയൻ അവളോട് പറയുന്നുണ്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ പെട്ടെന്ന് തന്നെ വീടിന് പുറത്തേക്ക് വരാൻ. ലൂസി അവളുടെ ബാഗൊക്കെ എടുത്തിട്ട് വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയെങ്കിലും അതിൻ്റെ കീ അവിടെ എവിടെയും തന്നെ ഉണ്ടായിരുന്നില്ല. അവൾ അതന്വേഷിക്കുമ്പോൾ അവളുടെ തൊട്ടു മുന്നിലുണ്ട് വെർജീനിയ നിൽക്കുന്നു. നീ എവിടെ പോവാണെന്ന് വെർജീനിയ ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് എനിക്ക് കുറച്ച് ശുദ്ധവായു വേണം, എനിക്കൊന്ന് പുറത്തേക്ക് പോകണമെന്ന്. പക്ഷേ ലൂസിയുടെ മുഖത്ത് നല്ല പേടിയുണ്ടായിരുന്നു. അത് കണ്ട് വെർജീനിയ അവളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിനാണ് ഇത്രയും പേടി, നീ എന്തിനാണ് എന്നെ ഒരു ഭീകരജീവിയെ പോലെ നോക്കുന്നതെന്ന്. വെർജീനിയ വീടിൻ്റെ കീ അവൾക്ക് കൊടുത്തെങ്കിലും ലൂസിക്ക് പക്ഷേ അത് പെട്ടെന്ന് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് വെർജീനിയ ലൂസിയോട് പറയുന്നുണ്ട്, അലക്സ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായിരിക്കുമെന്ന് ഞാൻ കരുതി, പക്ഷേ അവനും മറ്റുള്ളവരെ പോലെ തന്നെയാണ്. എൻ്റെ കുറവുകളെ നോക്കിയിട്ട് കളിയാക്കുന്നതും തുടർന്ന് ഒഴിവാക്കുന്നതുമെല്ലാം എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അതിൽ നിന്നും ഞാൻ ആശ്വാസം കണ്ടെത്തിയിരുന്നത് എന്നെ കളിയാക്കിയവർ മരിക്കുന്നത് കാണുമ്പോഴായിരുന്നു. ആ നിശബ്ദത എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം നൽകി. പക്ഷേ അപ്പോൾ തന്നെ പുറത്തുണ്ടായിരുന്ന രണ്ട് പോലീസുകാരും വന്നിട്ട് വാതിൽ തുറക്കാൻ പറയുന്നുണ്ട്. അത് കണ്ട വെർജീനിയ അവളുടെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്തിട്ട് ആദ്യം ഞാൻ ഇവരുടെ കാര്യം നോക്കട്ടെ, അതിനുശേഷം നിന്നെ തീർത്തോളാമെന്ന് ലൂസിയോട് പറയുന്നുണ്ട്. അത് കേട്ടപ്പാടെ ലൂസി നേരെ മുകളിലേക്ക് ഓടിയിട്ട് ബാത്റൂമിൽ കയറി കതകടച്ചു. ലൂസി അപ്പോൾ തന്നെ ഡാമിയനെ വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് എന്നെ രക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും വെർജീനിയ മുകളിലേക്ക് വന്നിട്ട് ആ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വെർജീനിയയുടെ അലർച്ചയും അവൾ പറയുന്ന കാര്യങ്ങളും ലൂസിയുടെ കരച്ചിലുമെല്ലാം ഡാമിയൻ അതേസമയം തന്നെ ഫോണിലൂടെ കേൾക്കുന്നുണ്ട്. അവൻ ലൂസിയെ സമാധാനിപ്പിക്കാനായി നീ പേടിക്കണ്ട, അവളുടെ കാര്യം ആ പോലീസുകാർ നോക്കിക്കോളുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അപ്പോഴേക്കും രണ്ട് ഗൺ ഷോട്ട് കേൾക്കുന്നുണ്ട്. എന്നിട്ട് വെർജീനിയ ഒരു കോടാലി എടുത്ത് വന്നിട്ട് ലൂസി ഇരിക്കുന്ന ആ കതക് തുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവൾ ആ കതക് പൊളിച്ച് ഉള്ളിൽ കടന്നിട്ട് ലൂസിക്ക് ഇഞ്ചക്ഷൻ നൽകിയിട്ട് അവളെ ബോധം കെടുത്തുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഡാമിയൻ ആ ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വെർജീനിയ ആ ഫോൺ എടുത്തിട്ട് ഡാമിയനോട് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, അവൾക്ക് ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുത്തതാണ്, അവളൊരു കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോലീസ് ടീം ആ വീട്ടിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും വെർജീനിയ ലൂസിയെയും കൊണ്ട് കടന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവിടെ എത്തിയ ഡാമിയന് അവിടെ നിന്നും മറ്റൊരു സാധനം കൂടി കിട്ടുന്നുണ്ടായിരുന്നു, ഒരു പ്രഗ്നൻസി കിറ്റ്. അത് പോസിറ്റീവായിരുന്നു, അതായത് ലൂസി പ്രഗ്നൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് വെർജീനിയ ലൂസിയെ ഒരു സ്ഥലത്ത് കെട്ടിയിട്ടിരിക്കുന്നതാണ്. വെർജീനിയ ആണെങ്കിൽ ലൂസിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആയുധങ്ങളുമായിട്ട് അവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് വെർജീനിയ മാൻഡിസിനൊരു വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. മാൻഡിസ് ആ വീഡിയോ തുറന്നു നോക്കുമ്പോൾ ലൂസി അവിടെ ഒരു കസേരയിൽ കെട്ടിയിട്ടിട്ട് ഇരുത്തിയേക്കുന്നത് കാണാം. കൂടാതെ ബാക്കിലായിട്ടൊരു ഇരുമ്പ് കൂടുമുണ്ടായിരുന്നു. എന്നിട്ട് വെർജീനിയ പറയുന്നുണ്ട്, എനിക്കും ഒരു അമ്മയാകണമെന്നുണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും കൂടി അത് നശിപ്പിച്ചെന്ന്. കില്ലറെ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കിടന്ന് ഓടുമ്പോൾ അതൊക്കെ കണ്ടിട്ട് വെർജീനിയ രസിക്കുമായിരുന്നു എന്ന്. കൂടാതെ ഇപ്പോൾ എല്ലാവരും ഒന്നിച്ച സ്ഥിതിക്ക് നമുക്കൊരു ഗെയിം കളിക്കാമെന്നും വെർജീനിയ പറയുന്നുണ്ട്. ലൂസിയെയും കുട്ടിയെയും ഞാൻ അങ്ങോട്ട് തന്നാൽ എനിക്ക് അമ്മയെ ഇങ്ങോട്ട് തിരിച്ചു തരണമെന്ന് വെർജീനിയ പറയുന്നുണ്ട്. അതായത് അവൾക്ക് മാൻഡിസിനെ വേണമെന്ന്. അരമണിക്കൂറിനുള്ളിൽ വെർജീനിയ വീണ്ടും വിളിക്കും, അതിനുള്ളിൽ അവൾക്കൊരു ആൻസർ കിട്ടണമെന്നും പറഞ്ഞിട്ട് ആ വീഡിയോ അവിടെ സ്റ്റോപ്പായി. അത് കണ്ട മാൻഡിസ് അപ്പോൾ തന്നെ ഡാമിയനെ വിളിച്ചിട്ട് അവൾക്ക് വെർജീനിയയുടെ കൂടെ പോകാൻ സമ്മതമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ സോഫിയ പറയുന്നത് ഇത് ചിലപ്പോൾ മാൻഡിസിന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് വെർജീനിയയും മാൻഡിസും കൂടിയിട്ടുണ്ടാക്കുന്ന നാടകമായിരിക്കുമെന്നാണ്. അത് കേട്ട ഫെറാസി ലൂസി പ്രഗ്നൻ്റ് ആണെന്നും അവളുടെ സുരക്ഷയാണ് നമ്മൾക്കിപ്പോൾ വലുതെന്നും പറഞ്ഞിട്ട് മാൻഡിസിനെ കൈമാറാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. അതേസമയം വെർജീനിയ ലൂസിക്ക് കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവളെ ഉപദ്രവിക്കുന്നത് നമുക്ക് സീനിൽ കാണാം. വെർജീനിയയുടെ കൂടെ അങ്ങനെ മാൻഡിസിനെ തനിച്ച് വിടാൻ വേണ്ടിയിട്ട് ഡാമിയൻ തയ്യാറായിരുന്നില്ല. അവൻ മാൻഡിസിൻ്റെ ഡ്രസ്സിൽ ഒരു ട്രാൻസ്മിറ്റർ ഫിറ്റ് ചെയ്ത് കൊടുത്തു. അത് വെച്ചിട്ട് മാൻഡിസുള്ള ലൊക്കേഷൻ അവർക്ക് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് മാൻഡിസിനെയും കൂട്ടിയിട്ട് പോലീസ് ടീം ഒരു മലമുകളിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്താനായിരുന്നു വെർജീനിയ നിർദ്ദേശിച്ചിരുന്നത്. അവിടെ എത്തുമ്പോഴേക്കും അവിടെ ലൂസി ഉണ്ടായിരുന്നു. ലൂസിയെ ഡാമിയന് തിരിച്ചു കൊടുക്കുന്നതിന് പകരമായിട്ട് മാൻഡിസ് വെർജീനിയയുടെ കൂടെ പോകുന്നത് നമുക്ക് സീനിൽ കാണാം. പക്ഷേ തിരിച്ചെത്തിയ ലൂസി ഭയങ്കരമായിട്ടുള്ള വയറുവേദന കൊണ്ട് കിടന്ന് പെടയുന്നുണ്ടായിരുന്നു. അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും അവൾക്ക് അബോർഷനുള്ള മരുന്ന് വെർജീനിയ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവരുടെ കുട്ടിയെ അവർക്ക് നഷ്ടമാകുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഫെറാസി ഡാമിയൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് മാൻഡിസിനെ ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ട്രാൻസ്മിറ്റർ വഴിയിൽ കിടന്ന് കിട്ടിയെന്നും അത് മാൻഡിസ് തന്നെ എടുത്ത് കളഞ്ഞതാവാനാണ് സാധ്യതയെന്നും. അപ്പോഴേക്കും ലൂസിക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡാമിയൻ അവളുടെ അടുത്ത് പോയിട്ട് നിന്നെ എവിടേക്കാണ് വെർജീനിയ കൊണ്ടുപോയതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ലൂസി പറയുന്നത് ആ സ്ഥലത്ത് കളിമണ്ണുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെന്നാണ്. കൂടാതെ മാൻഡിസിനെയും എന്നെയും തമ്മിൽ എവിടെ വെച്ചിട്ടാണ് കൈമാറ്റം നടന്നതെന്ന് ലൂസി ചോദിക്കുമ്പോൾ മോർഫോണ്ടനിനടുത്ത് വാൽഡി ഓയിസിൽ വെച്ചിട്ടാണെന്ന് ഡാമിയൻ പറയുന്നുണ്ട്. അപ്പോൾ ലൂസി പറയുന്നത് കൈമാറ്റം നടന്ന സ്ഥലത്ത് നിന്നും ഞാൻ ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് അധിക ദൂരമില്ലെന്നും ഈ പറഞ്ഞ മലമുകളിനടുത്തായിട്ട് ഒരു ക്വാറിയുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ടൊന്ന് പരിശോധിക്കൂ എന്നുമായിരുന്നു. അത് കേട്ടപാടെ ഡാമിയൻ അങ്ങോട്ടേക്ക് യാത്ര തിരിക്കുന്നുണ്ട്. പക്ഷെ ഫെറാസി അവനെ സമ്മതിക്കുന്നില്ല. മാൻഡിസ് ഒത്തു കളിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഫെറാസി ഡാമിയനെ തടയുന്നുണ്ട്. അതുപോലെ തന്നെ ഡാമിയൻ്റെ മുത്തശ്ശനും പറയുന്നുണ്ട് മാൻഡിസ് വളരെ അപകടകാരിയാണെന്നും അവൾ നിന്നെ പറ്റിക്കുകയാണെന്നും. പക്ഷേ ഡാമിയൻ അതൊന്നും കൂട്ടാക്കാതെ ഞാൻ ഒറ്റക്ക് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. അടുത്ത സീനിൽ കാണിക്കുന്നത് വെർജീനിയയും മാൻഡിസിനെയുമാണ്. മാൻഡിസിനെ അവിടെ കെട്ടിയിട്ടിട്ട് വെർജീനിയ മാൻഡിസിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ പറ്റിച്ചത്? നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തെല്ലാം ചെയ്തെന്ന്, നിങ്ങൾ നിങ്ങളുടെ മകനെ എന്നെ ഒറ്റിക്കൊടുത്തെന്നും നിങ്ങൾക്ക് നൽകിയതെല്ലാം ഞാൻ തിരിച്ചെടുക്കുമെന്നും വെർജീനിയ പറയുന്നുണ്ട്. പക്ഷേ മാൻഡിസ് വെർജീനിയയുടെ കൂടെയാണെന്നും വെർജീനിയയുടെ പ്രൊഫൈൽ വെർജീനിയ തന്നെയാണ് പോലീസുകാർക്ക് കൊടുത്തതെന്നും മാൻഡിസിനെ വിളിച്ചുകൊണ്ടിരുന്ന കോളൊക്കെ നേരത്തെ തന്നെ പോലീസുകാർ ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെന്നും പറഞ്ഞ് വെർജീനിയയെ കൺഫ്യൂസ് ആക്കാൻ വേണ്ടിയിട്ട് മാൻഡിസ് ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ഡാമിയൻ മാൻഡിസിൻ്റെ മകനാണെങ്കിലും മാൻഡിസിൻ്റെ പാരമ്പര്യം നിലനിർത്താൻ പോകുന്നത് വെർജീനിയയാണെന്നും കൂടി പറഞ്ഞപ്പോൾ വെർജീനിയക്ക് ആകെ കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഡാമിയനും പോലീസ് ടീമും ആ ക്വാറിയിലേക്ക് എത്തുന്നുണ്ട് മാൻഡിസിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരവിടെ എത്തുമ്പോഴേക്കും മാൻഡിസ് അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടെ അവർക്ക് വെർജീനിയയെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അവളെ അറസ്റ്റ് ചെയ്തിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവിടെ എത്തിയിട്ട് ഡാമിയൻ വെർജീനിയ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടെങ്കിലും വെർജീനിയ ഒന്നും തന്നെ വിട്ടു പറഞ്ഞില്ല. മാൻഡിസ് വെർജീനിയയെ വിശ്വസിച്ചിട്ടാണ് പോയതെന്നും മാൻഡിസിനെ ഒറ്റുകൊടുക്കാൻ അവൾക്ക് പറ്റില്ലെന്നും പറയുന്നുണ്ട്. മാത്രമല്ല മാൻഡിസും വെർജീനിയയും ഒരുപോലെയാണെന്നും അവരുടെ ജീവിതം ഒരുപോലെയായിരുന്നുവെന്നും അവൾ പറയുന്നുണ്ട്. കൂടാതെ എല്ലാ ദുഷ്ടചെയ്തികളുടെയും തുടക്കം അവരുടെ കുട്ടിക്കാലത്ത് നിന്നായിരുന്നു എന്നും അവൾ പറഞ്ഞു. അതിനുശേഷമുള്ള സീനിൽ കാണിക്കുന്നത് ഡാമിയൻ വെർജീനിയയുടെ വർക്ക് സ്പേസിലേക്ക് പോകുന്നതായിട്ടാണ്. അവിടെ ഒരു സീക്രട്ട് റൂം ഉണ്ടായിരുന്നു. അതിനുള്ളിലെത്തിയ ഡാമിയന് അവിടെ നിന്നും ഒരു റെക്കോർഡിംഗ് ടാപ്പ് കിട്ടുന്നുണ്ട്. മാൻഡിസിനെ ആ സൈക്കോളജിസ്റ്റ് ഹിപ്നോട്ടൈസ് ചെയ്തപ്പോൾ റെക്കോർഡ് ചെയ്തു വെച്ചിരുന്ന ടാപ്പ്. അവനത് കേട്ടു നോക്കുമ്പോൾ പറയുന്നത് ഒരു സിംഹം അവളുടെ അമ്മയെ കൊല്ലുന്നത് അവൾ നേരിട്ട് കണ്ടുവെന്നാണ്. അപ്പോൾ ഡോക്ടർ അവളോട് ചോദിക്കുന്നുണ്ട്, അതിനാ സിംഹം മരിച്ചുവല്ലോ എന്ന്. അപ്പോൾ അവൾ പറയുന്നത്, ഇല്ല, അവൻ ഇപ്പോഴും ജീവനോടെയുണ്ട്, അവൻ വളരെ കരുത്തനാണ്, അവൻ എന്നും എൻ്റെ ബെഡ്റൂമിലേക്ക് വരും, അപ്പോൾ ഞാൻ അവനെ തഴുകണമെന്നായിരുന്നു അവൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നൊക്കെയാണ്. ഇതൊക്കെ കേട്ട ഡാമിയന് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല.
പക്ഷേ തൊട്ടടുത്തായി ഡാമിയൻ്റെ ഫാമിലി ഫോട്ടോ ഉണ്ടായിരുന്നു. അതിൽ മുത്തശ്ശനെയും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഡാമിയൻ ആ ഫോട്ടോ എടുത്ത് നോക്കുമ്പോഴേക്കും മുത്തശ്ശൻ്റെ കഴുത്തിലായിട്ട് നമുക്കൊരു മാല കാണാൻ സാധിക്കും. ആ മാലയുടെ ലോക്കറ്റിൽ ഒരു സിംഹത്തിൻ്റെ ചിഹ്നം കൂടി നമുക്ക് കാണാം. അപ്പോൾ അയാളായിരുന്നു മാൻഡിസിൻ്റെ അമ്മയെ കൊന്ന ആ സിംഹം. അത് കഴിഞ്ഞിട്ട് സീനിൽ മാൻഡിസിൻ്റെ കുട്ടിക്കാലം കാണിക്കുന്നുണ്ട്. അവളുടെ അച്ഛൻ, അതായത് ഡാമിയൻ്റെ മുത്തശ്ശൻ എപ്പോഴും അവളെ അബ്യൂസ് ചെയ്യുമായിരുന്നു. അത് കണ്ട അവളുടെ അമ്മ അയാളെ തടയുമ്പോഴായിരുന്നു അവളുടെ അമ്മയെ അയാൾ അടിച്ചു കൊല്ലുന്നത്. പക്ഷേ ഇതെല്ലാം കുട്ടിയായിരുന്ന മാൻഡിസ് നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. മാൻഡിസ് അയാളെ അവരുടെ പഴയ വീടുണ്ടായിരുന്നല്ലോ, അവർ മുൻപ് താമസിച്ചിരുന്ന അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് അയാളെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു മാൻഡിസ് അയാളെ അങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷേ മാൻഡിസ് എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് തന്നെ ഡാമിയൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവൻ വന്നപാടെ മുത്തശ്ശനോട് ചോദിക്കുന്നത്, നിങ്ങൾ ലൂസിയുടെ കുട്ടിയോടും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നാണ്. അപ്പോൾ അയാൾ പറയുന്നത്, ഇല്ല, ഞാൻ ജെന്നിയോട് മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ എന്ന്. എന്നിട്ട് ഡാമിയൻ മുത്തശ്ശനോട്, നിങ്ങൾ ഞങ്ങളുടെ ജീവിതം തകർത്തു, നിങ്ങൾ ജീവിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞിട്ട് തോക്കെടുത്തിട്ട് അയാളെ കൊല്ലാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷേ മാൻഡിസ് അപ്പോഴവനെ തടഞ്ഞിട്ട് മുത്തശ്ശൻ്റെ കയ്യിലെ കെട്ടുകൾ അഴിച്ച് എവിടെയെങ്കിലും പോയി തൊലയി എന്ന് പറയുന്നുണ്ട്. അത് കേട്ട മുത്തശ്ശൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് മാൻഡിസ് അവളുടെ ഹസ്ബൻഡിനെ കൊന്നു തള്ളിയിട്ടുണ്ടായിരുന്ന ആ കിണറുണ്ടല്ലോ, അതിനടുത്തേക്ക് പോയി അതിൽ ചാടുന്നതായിട്ട് നമുക്ക് സീനിൽ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് മാൻഡിസിനെ ജയിലിലേക്ക് തന്നെ കൊണ്ടാക്കുന്ന ഡാമിയനെ ആയിരുന്നു. തൻ്റെ അമ്മയ്ക്ക് സംഭവിച്ച കാര്യങ്ങളോർത്ത് ഡാമിയൻ മാൻഡിസിനെ കെട്ടിപ്പിടിച്ചിട്ട് ഒരുപാട് കരയുന്നുണ്ട്. അവനിപ്പോൾ മാൻഡിസിനോട് ദേഷ്യമൊന്നുമില്ല. അവിടെ വെച്ചിട്ട് ലാ മാൻഡി എന്ന് പറയുന്ന നമ്മുടെ സീരീസ് അവസാനിക്കുകയാണ്. ഒരു crime thriller എന്നതിനുമപ്പുറം വ്യക്തിബന്ധങ്ങളുടെ കഥ കൂടി പറഞ്ഞ സീരീസ് ആയിരുന്നു ലാ മാൻഡി. എന്താണ് നിങ്ങൾക്ക് ഈ സീരീസിനെ കുറിച്ചുള്ള അഭിപ്രായം?